ഹലോ ഗൈസ്, ഇനി നമ്മൾ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ വീട്ടിലാണ്. ഇവിടെ കുറേ മരങ്ങളുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, അപ്പൂപ്പന്റെ വീട്ടിൽ നമ്മളിപ്പം വന്ന് കാത്തരിച്ച് കാത്തരിച്ച് ഒരു മരം വീണ് കിടക്കുകയാണ്. കിളി കിളി വിരിക്കണ മരം ഒതുങ്ങി പോയി. പിന്നെ നമുക്കെല്ലാം സങ്കടമായിപ്പോയി. കുറേ കിളികളൊക്കെ വന്നിരിക്കുകയാണ്. പിന്നെ തുണി വിരിച്ച് ആ മരം അങ്ങ് വീണ് പോയി. അപ്പം നമ്മൾക്കെല്ലാം സങ്കടമായിപ്പോയി. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അപ്പൂപ്പൻ അവിടെ നിന്നായിരുന്നെങ്കിൽ അപ്പൂപ്പന്റെ തലയില് മരം വീണ് പപ്പടാക്കിയേനെ. ഭാഗ്യം. ഹലോ ഗൈസ്, ഇതുപോലത്തെ വേറൊരു മരം വീണ് കിടക്കുന്നുണ്ട്. അയ്യോ, ഞാൻ മുറിച്ചിട്ടതായിരിക്കും ഗൈസ്. ഇതെന്തോ ചക്കുണ്ട് ഗൈസ്, ഒരുപാട് ചക്കറുണ്ട്. ഇതിൽ ശരിയാ സക്കി സബ്സ്ക്രൈബ്. ഹലോ ഗൈസ്, ഒരു മാമിയുടെ വീട്ടിൽ ഒരുപാട് ചക്ക കേൾക്കണ. വാ ഗൈസ്, ഇതാണ് നമ്മളെ ചക്ക. കുറേ ചക്കകളുണ്ട്. ഹലോ ഗൈസ്, ഒരു അരളി മരം അപ്പൂപ്പൻ തന്നെ മുറിച്ചറിഞ്ഞു. അത് അപ്പൂപ്പൻ മുറിച്ചാലും അത് വിഷമാണ്. അത് തൊഴല് നല്ല മരമായിരുന്നു. അപ്പൂപ്പൻ മുറിച്ച് കളഞ്ഞു ഗൈസ്. ഈ അപ്പൂപ്പൻ്റെ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, അവരൊരു മരം വീണിട്ടില്ല, കാറ്റടിച്ചും വീണിട്ടില്ല, മഴ പെയ്തും വീണിട്ടില്ല. അത് തന്നെ അങ്ങനെ കിടക്കത്തുണ്ട്. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കി. ഇവിടെ ഒരു ചെടി കൊണ്ട് നല്ല ചെടിയായിരുന്നു ഗൈസ്, നല്ല പിങ്ക് പോലത്തുള്ള ചെടി. മീഷുക്ക് signing out, Akku at Ambu. നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. നല്ല ഭംഗിയുള്ള ചക്ക ചെടിയാണ്. ഇതിനടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല സ്ട്രോബെറി പോലത്തെ ഒരു സാധനം നിപ്പുണ്ട്. ബാക്കിയുള്ള ചെടികളാണ് ഗൈസ്. നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. ഇതൊരു ചക്ക നല്ല ഭംഗി, ചക്ക കപ്പ നല്ല ഭംഗിയായിട്ടുള്ള ഇലയാണ് ഗൈസ്. ഇതിനടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു സ്ട്രോബെറി മരത്തിലുള്ള പോലെ നല്ല സ്ട്രോബെറി ഉണ്ട്. ബാക്കിയുള്ള ചെടികൾ തന്നെ guys. Me sugar signing out, Akku at Ambu.
ഇതൊരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടാക്കിയ ചെടിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ചെടി. ഇതിൽ വലിപ്പം തരുന്ന ദേ എല്ലാം ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്. ഇതൊക്കെ എല്ലാ ഇലകളാത്താ. നമ്മൾ ഇതിനെ എടുത്ത് വല്ല പുഴു വരും. അതുകൊണ്ട് നമ്മൾ എന്തും എടുക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്ട്രോബെറായിട്ട് ഇത് എടുക്കാനൊക്കെ പാടില്ല. Me sugar signing out. Akku & Ambu. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് സൈൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Me Sugar signing out. At Ambu. Tata.